Hello, welcome back dears. ഇന്നൊരു വ്ളോഗാണ്, ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതും നിങ്ങൾ കാണുന്നതും തമ്മിൽ ബന്ധമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം എനിക്ക് നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഇരുന്ന് സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നേക്കാളും ഇതുപോലൊരു ചെറിയ വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്ത് കാര്യങ്ങൾ പറയാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫോർ ഡിസംബർ തൊട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കൂടുതലും ഷെയർ ചെയ്തിട്ടുള്ളത് weightloss റെസിപ്പീസും അങ്ങനെയുള്ള വീഡിയോസാണ്, weightloss related videos. അപ്പോൾ അതിൽ ഒരുപാട് പേരെന്നോട് എങ്ങനെയാണ് ഞാൻ വെയിറ്റ് കുറച്ചത്, എനിക്കൊരു ten eleven K Gs weight കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ട്വൻറ്റി ട്വൻറ്റി ഫോർ ഓഗസ്റ്റിലാണ് weightloss start ചെയ്തത്. ഡിസംബർ ആയപ്പോൾ എനിക്കൊരു ലെവൻ കെ ജീസോളം വെയിറ്റ് കുറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാണ് കുറച്ചതെന്ന് ചോദിച്ച് എനിക്ക് യൂട്യൂബിലും അതുപോലെ അനോഖയിൽ പേഴ്സണൽ മെസ്സേജസും ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അത് ഒരു കമൻറ്റായിട്ടോ വാട്സാപ്പിന് റിപ്ലൈ ആയിട്ടോ പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ ഈ ഒരു ലെവൻ കെ ജീസ് കുറഞ്ഞതിന് ശേഷം എനിക്ക് വീണ്ടും ഒരു ഫോർ കെ ജീസ് വെയിറ്റ് കൂടിയിട്ടുണ്ട്. അത് എൻ്റെ ഡയറ്റിൻ്റെ മാത്രം പ്രശ്നം കൊണ്ടല്ല, എൻ്റെ ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വേറെ കുറച്ച് കാര്യങ്ങളുകൊണ്ടാണ് കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ആ കൂടിയ ഒരു ഫോർ ഫൈവ് കെ ജീസ് നമുക്ക് കുറയ്ക്കണമല്ലോ. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞൊരു വൺ വീക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കാരണം ആദ്യത്തെ പ്രാവശ്യം ഇത് ചെയ്തപ്പോൾ, weightloss start ചെയ്തപ്പം ഞാനിത് കംപ്ലീറ്റ് ചെയ്യുമോ എന്ന് എനിക്ക് തന്നെ ഉറപ്പില്ലാതിരുന്നത് കൊണ്ട് ഞാനൊന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഞാൻ പ്ലാൻഡായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുമായിട്ടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്.
അപ്പോൾ ഈ ഡയറ്റും എക്സസൈസും ഒക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ മെൻ്റലി പ്രിപ്പയർഡ് ആയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതാണ് നമുക്ക് ചുറ്റുമുള്ള നമ്മളെ ഡിസ്കറേജ് ചെയ്യുന്ന, നമ്മളോട് നെഗറ്റീവ് കമൻസ് പാസ് ചെയ്യുന്ന ആൾക്കാരെ ഇഗ്നോർ ചെയ്യാൻ പഠിക്കുക എന്നുള്ളത്.
ചിലർക്കിത് കേൾക്കുമ്പോൾ ഇതൊക്കെ വലിയ കാര്യമാണോ എന്ന് തോന്നുമായിരിക്കും. പക്ഷേ weightloss try ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു weightloss journey കൂടെ പോയിട്ടുള്ള കുറച്ച് പേർക്കെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഉറപ്പായിട്ടും നിങ്ങൾ ആ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഇഗ്നോർ ചെയ്യാൻ പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം weightloss എന്ന് പറയുന്നത് ഡയറ്റും എക്സസൈസും മാത്രമല്ല, നമ്മുടെ മെൻ്റൽ ഹെൽത്തും നമ്മുടെ ഒരു സ്ട്രെസ് ലെവലുണ്ടല്ലോ, അത് ഹൈലി റിലേറ്റഡ് ആണ് വെയിറ്റ് ലോസുമായിട്ട്. ആരെങ്കിലുമൊക്കെ പറയുന്ന കമൻസ് കേട്ട് നമ്മൾ ആവശ്യമില്ലാതെ സ്ട്രെസ്ഡ് ആയാൽ ഈ ഒരു കാര്യം നമുക്ക് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഒന്ന് രണ്ട് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ ഡയറ്റിലിരിക്കുന്ന സമയത്ത് എവിടെയെങ്കിലും പോകുന്നു, അപ്പം നിങ്ങൾക്കറിയാവുന്ന ഒരാൾ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ തരികയാണ്. അപ്പോൾ അത് അൺഹെൽത്തിയാണ്, നിങ്ങൾ ഡയറ്റിലിരിക്കുന്ന സമയത്ത് കഴിക്കാത്തൊരു സാധനമാണെങ്കിൽ സ്വാഭാവിക സ്വാഭാവികമായിട്ട് നിങ്ങൾ പറയും എനിക്ക് വേണ്ട, ഞാൻ ഡയറ്റിലാണെന്ന് പറയും. അപ്പോൾ പിന്നെ നിങ്ങളെ അങ്ങോട്ട് നിർബന്ധിച്ച് കഴിപ്പിക്കുക, എന്ത് ഡയറ്റ്, ഡയറ്റൊക്കെ നാളെ മുതൽ ചെയ്യാം, ഇന്നിതിപ്പോൾ അങ്ങോട്ട് കഴിക്ക് എന്ന് പറയുക. അല്ലെങ്കിൽ ഡയറ്റിലാണോ കണ്ടാൽ പറയില്ല എന്നുള്ള ഡയലോഗ് പറയുക. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ കഴിഞ്ഞ് കറ വണ്ണമൊക്കെ കുറച്ച് കഴിയുമ്പം ഈ പറയുന്നവരൊക്കെ നിങ്ങളെ കണ്ട് നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് എന്ന് പറയുന്നു. ഒരിക്കലുമില്ല കേട്ടോ. വണ്ണം വെച്ചിരിക്കുന്ന സമയത്തെ നമ്മളെ കാണുമ്പം നമ്മൾ വണ്ണത്തിനെക്കുറിച്ച് മറക്കാതെ ഓർമ്മിപ്പിക്കുന്ന ആൾക്കാർ പോലും ഇത് കുറഞ്ഞു കഴിയുമ്പോൾ ചോദിക്കുന്നത് പ്രഷറുണ്ടോ, ഷുഗറുണ്ടോ, എന്തെങ്കിലും അസുഖമുണ്ടോ, വണ്ണം വെച്ചിരുന്നപ്പോൾ മുഖം കാണാൻ എന്ത് ഭംഗിയായിരുന്നു എന്നുള്ള ഡയലോഗുകളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം എന്താ പാർട്ട് ഓഫ് the ഗെയിമാണ് അല്ലെങ്കിൽ പാർട്ട് ഓഫ് the പ്രോസസ്സാണ് എന്ന് വിചാരിക്കുക. കംപ്ലീറ്റായിട്ടും ഇഗ്നോർ ചെയ്യുക, അത് മാത്രമേ പറ്റൂ. കാരണം നെഗറ്റിവിറ്റി പറയുക എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, അതവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. മറ്റു ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്കുള്ളതാണ് ഒന്നിനെയും അപ്രീഷിയേറ്റ് ചെയ്യാൻ അറിയില്ല എന്നുള്ളത്.
അതായത് നമ്മളിപ്പോൾ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്ത് ആവശ്യത്തിന് എക്സസൈസൊക്കെ ചെയ്ത് വണ്ണം കുറച്ചിരിക്കുമ്പം അതിനെ വില കുറച്ച് കാണുക. അതായത് ഇതൊക്കെ പട്ടിണി കിടന്ന് വണ്ണം കുറച്ചതായിരിക്കും എന്ന് പറയുക. അവർക്ക് അറിയില്ല നമ്മളെങ്ങനെ കുറച്ചതാണെന്ന്, അവർക്കൊരു ഐഡിയ ഇല്ല. പക്ഷേ ഒരാൾ നല്ലൊരു കാര്യം ചെയ്താൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാനും ഫേസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം നേരിട്ട് മാത്രമല്ല, യൂട്യൂബിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഞാനിട്ട വീഡിയോയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരാൾ എനിക്ക് മെസ്സേജ് ചെയ്യാണ്. ആദ്യത്തെ ദിവസം ചോദിച്ചു, ചേച്ചിക്ക് ഷുഗറും പ്രഷറും ഒക്കെ ഹൈ ആണോ, അതുകൊണ്ടാണോ ഇങ്ങനെ മെലിഞ്ഞുണങ്ങിയിരിക്കുന്നതെന്ന്. എന്നെ കണ്ടാൽ ഞാൻ മെലിഞ്ഞുണങ്ങിയിരിക്കുന്ന ഒരാളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനിപ്പോഴും അത്യാവശ്യം വണ്ണമുള്ള ഒരാളാണ്, അതുകൊണ്ടാണല്ലോ ഞാൻ weightloss ട്രൈ ചെയ്യുന്നത്. പിന്നെ എൻ്റെ പഴയ വീഡിയോസിൻ്റെയൊക്കെ ലിങ്ക് ഷെയർ ചെയ്യുക എന്ന് വെച്ചാൽ ഞാൻ നല്ല വണ്ണം വെച്ചിരുന്നപ്പോൾ ഉള്ള ലിങ്ക് ഷെയർ ചെയ്യുക. അതിൽ കാണാനായിരുന്നു ഒരു ലുക്ക്. ഈ ലുക്ക് എന്ന് പറഞ്ഞൊരു വാക്ക് സ്ഥിരം കേൾക്കുന്ന കേട്ടോ. അതായത് ഇപ്പം കാണാനൊരു ലുക്കില്ല, ലുക്കില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്നെ നോക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണണ്ട എന്ന് പറയാനല്ലേ പറ്റൂ. ഞാൻ അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തു. കാരണം ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻസ് എനിക്ക് യൂട്യൂബിൽ വരുന്നത് വളരെ കുറവാണ്. ഞാനതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് സമ്മതിക്കാറുമില്ല. അപ്പം തന്നെ ചാനലൊന്ന് ബ്ലോക്ക് ചെയ്യാറുണ്ട്. അതാണ് നമ്മൾ റിയൽ ലൈഫിലും ചെയ്യേണ്ടത്, ബ്ലോക്ക് ചെയ്യുക കംപ്ലീറ്റ്ലി. കാരണം weightloss നമുക്ക് ഹാപ്പി ആയിട്ട് സ്ട്രെസ് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതാണ് ഏറ്റവും നല്ല റിസൾട്ട് തരുന്നത്. അപ്പം ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ, ഡയറ്റും എക്സസൈസും സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച് വിചാരിക്കേണ്ട ഒരു കാര്യമാണിത്. ഞാനിങ്ങനെയുള്ള ആൾക്കാരെ കംപ്ലീറ്റായിട്ട് ഇഗ്നോർ ചെയ്യും. ഞാൻ സമയമെടുത്ത്, എനിക്ക് ഇത്രയും വണ്ണമുണ്ട്, അതെനിക്ക് പതുക്കെ സമയമെടുത്ത് കുറഞ്ഞാൽ മതി. പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ടൊന്നും കുറയേണ്ട ആവശ്യമില്ല. അതിന് ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിൽ നമുക്ക് നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ലാസ്റ്റ് ഷെയർ ചെയ്യുന്ന ക്ലിപ്പ് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നവരാത്രി ഗൊലു കാണാൻ പോയി പോയപ്പോഴുള്ളതാണേ. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കും. Bye dears, thank you for watching.